മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ മുപ്പത്തെട്ടാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ഖുൽ ലില്ലദീന കഫറൂ ഇൻ യൻതഹു യുഗ്ഫർ ലഹും മാ ഖദ് സലഫ്
قل للذين كفروا إن ينتهوا
വഇൻ യഊദു ഫഖദ് ഫഖദ് മളത് സുന്നത്തുൽ അവ്വലീൻ.
وإن يعودوا فقد مضت سنة الأولين.
ഖുൽ, നബിയെ അങ്ങ് പറയുക, ലില്ലദീന കഫറു നിഷേധിച്ചവരോട്, ഇൻ യൻതഹു അവർ നിർത്തുകയാണെങ്കിൽ യുഗ്ഫർ ലഹും അവർക്ക് പാപമോചനം നൽകപ്പെടും, പൊറുക്കപ്പെടും. മാ ഖദ് സലഫ കഴിഞ്ഞതൊക്കെയും. വഇൻ യഊദു അവർ തുടരുകയാണെങ്കിൽ, ആവർത്തിക്കുകയാണെങ്കിൽ, ഫഖദ് മലത്ത് അപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ട് സുന്നത്തുൽ അവ്വലീന പൂർവികരുടെ ചര്യ ചരിത്രം. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുല്ലില്ലദീന കഫറു നിഷേധികളോട് പറയുക, നിഷേധിച്ചവരോട് പറയുക, ഇൻ യൻതഹു അവർ വിരമിക്കുകയാണെങ്കിൽ, അവർ നിർത്തുകയാണെങ്കിൽ, യുഗ്ഫർ ലഹും അവർക്ക് പൊറുക്കപ്പെടും. മാ ഖദ് സലഫ അത് കഴിഞ്ഞു പോയിട്ടുണ്ട്, അഥവാ കഴിഞ്ഞു പോയത് പൊറുക്കപ്പെടും. വ ഇൻ യഊദു അവർ ആവർത്തിക്കുകയാണെങ്കിൽ, അവർ ഇനിയും ചെയ്തത് തന്നെ അനുവർത്തിക്കുകയാണെങ്കിൽ, അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട കാര്യം ഫഖദ് മലത്ത് അപ്പോൾ തീർച്ചയായും കഴിഞ്ഞു പോയിട്ടുണ്ട് സുന്നത്തുൽ അവ്വലീൻ മുൻഗാമികളുടെ പൂർവികരുടെ ചര്യ, അവരോട് അള്ളാഹു സ്വീകരിച്ച ചര്യ നടപടിക്രമം അത് കഴിഞ്ഞിട്ടുണ്ട്. ആ ചരിത്രം നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. ബദറിൽ നിന്ന് തോറ്റുമടങ്ങുന്ന നിഷേധികളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരോട് കേൾപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. ബദറിൽ തോറ്റുമടങ്ങുന്നവരോട് മാത്രമല്ല, ഇസ്ലാമിനെതിരെ എല്ലാ കാലത്തും പോരാടിക്കൊണ്ടിരിക്കുന്ന, അത് ശാരീരികമാണെങ്കിലും ആദർശപരമാണെങ്കിലും വിശ്വാസപരമാണെങ്കിലും എത്തരത്തിലാണ് ഇസ്ലാമിനോടും അതിൻ്റെ നിയമങ്ങളോടുമൊക്കെ പൊരുതുന്നത്? പലതരത്തിലുണ്ട്, നമുക്കറിയാലോ. സാംസ്കാരിക എന്ന് പറഞ്ഞുകൊണ്ട്, സാമൂഹികമെന്ന് പറഞ്ഞുകൊണ്ട്, രാഷ്ട്രീയമെന്ന് പറഞ്ഞുകൊണ്ട്, മുസ്ലിമീങ്ങളെ ഒരു വിഭാഗമായി മാറ്റി നിർത്തിക്കൊണ്ട് അള്ളാഹുവിനെതിരിൽ, പ്രവാചകനെതിരിൽ, പ്രവാചകൻ്റെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് അതിനൊക്കെ എതിരിൽ, ഓരോ നിയമങ്ങൾക്കെതിരിൽ, ഇങ്ങനെ നിരന്തരമായി ഇസ്ലാമിനോട് പൊരുതുന്ന ഏർപ്പാട് ഇന്നുമുണ്ട്, അന്നുമുണ്ടായിരുന്നു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സംഘത്തെയും ശാരീരികമായി തന്നെ യുദ്ധം ചെയ്ത് പൊരുതി കൊല ചെയ്യാനുള്ള ശ്രമങ്ങൾ ധാരാളമായി നടത്തിയിട്ടുണ്ട്. അതേ ഇടപാട് തന്നെയാണ് അവർ തുടരുന്നതെങ്കിൽ, അതേ നിലപാട് തന്നെയാണ് തുടരുന്നതെങ്കിൽ നിങ്ങൾക്ക് രക്ഷയുണ്ടാവില്ല, അല്ലാഹു തആല നിങ്ങളെ പിടികൂടി ശിക്ഷിക്കും. അത് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും പൂർവികരുടെ ചരിത്രമെന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ആരൊക്കെയാണ് പൂർവികർ? അവരുടെ അടുത്ത് കഴിഞ്ഞു പോയ ആൾക്കാർ തന്നെയുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആ ചരിത്രമൊക്കെ. നൂഹ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ ജനത നശിപ്പിക്കപ്പെട്ടത്, ഹൂദ് നബി അലൈഹി സ്വലാമയുടെ ജനത നശിപ്പിക്കപ്പെട്ടത്, സ്വാലിഹ് നബി അലൈഹി സ്വലാമയുടെ ജനത നശിപ്പിക്കപ്പെട്ടത്, ഷുഐബ് നബി അലൈഹി സ്വലാമയുടെ ജനത നശിപ്പിക്കപ്പെട്ടത്, മൂസാ നബി അലൈഹി സ്വലാമയുടെ ജനത പ്രബോധിതരായിരുന്ന ഫിർഔനും സംഘവും നശിപ്പിക്കപ്പെട്ടത്, ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ജനത, ഇതൊക്കെ പലതും അവർ യാത്ര ചെയ്യുന്ന പാതകളിലൊക്കെ അവർ കാണുന്നത് പോലുമാണ്. അപ്പോൾ അതൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് അവരെ ഉണർത്തി. അതോടൊപ്പം അവർക്ക് പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നു, നിങ്ങളിപ്പോഴുള്ള ഈ നിലപാട് നിർത്തിയിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വരികയാണെങ്കിൽ, പ്രവാചകനെ അംഗീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തു കിട്ടും, കഴിഞ്ഞു പോയതൊക്കെ വിട്ടുകൊടുക്കും അള്ളാഹു തആല. അത്ര ക്ഷമാലുവാണവൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അംറുബ്നുൽ ആസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ കടുത്ത ശത്രുത പുലർത്തിയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം അഹ്സാബ് യുദ്ധത്തിനോടനുബന്ധിച്ചാണ് ഇസ്ലാമിൽ വരുന്നത്, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ ഇസ്ലാം കടന്നു വന്നപ്പോൾ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന റസൂലിനോട് കൈ നീട്ട്, അങ്ങ് കൈ നീട്ടിയാൽ ഞാൻ എൻ്റെ കൈ അങ്ങയുടെ കയ്യിൽ വെച്ച് ബൈഅത്ത് ചെയ്യാം, അനുസരണ പ്രതിജ്ഞ ചെയ്യാം. റസൂൽ കൈ നീട്ടിയപ്പോൾ അംർ റളിയല്ലാഹു അൻഹു കയ്യിൽ വലിച്ചു. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ റസൂൽ ഇതെന്താ? അല്ല, എനിക്കൊരു നിബന്ധന വെക്കാനുണ്ട്, എന്നിട്ടാ ഞാൻ കൈ തരുന്നുള്ളൂ. എന്താണ് ആ നിബന്ധന? എൻ്റെ കഴിഞ്ഞ കാല പാപങ്ങളൊക്കെ പുറത്ത് കിട്ടണം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാം സ്വീകരണം, അതുപോലെ ഹജ്ജ്, ഹിജ്റ, ഇതൊക്കെ മുൻകാല പാപങ്ങളെ മായ്ച്ചു കളയും.
അപ്പോൾ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിന് സന്തോഷമായി. അദ്ദേഹം റസൂലിന് കൈ കൊടുത്ത് അനുസരണ പ്രതിജ്ഞ ചെയ്തു. സമാനമായ ആശയം വരുന്ന വേറെയും വചനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് നിലപാടുകൾ തിരുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വന്നാൽ അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. ഖുൽ ലില്ലദീന കഫറു, കാഫറുകൾ, അതേത് തരം കാഫറായിരുന്നാലും അവർ പശ്ചാത്തപിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരണം. അള്ളാഹുവിനോടാണ് തൗബ ചെയ്യേണ്ടത്, റസൂലിനോടല്ലല്ലോ തൗബ ചെയ്യേണ്ടത്. അനുസരണ പ്രതിജ്ഞ ചെയ്യണം. ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു. അയാളുടെ ദ്രോഹം സഹിക്കവയ്യാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, എവിടെ കണ്ടാലും കൊന്നോളി, എവിടെ കണ്ടാലും കൊന്നോളി. ഒന്ന് രണ്ട് പേര് കഅബ് ഇബ്നു അഷ്റഫിനെ പോലുള്ളവർ കൊല്ലപ്പെട്ടിട്ടുണ്ട് സഹാബികളുടെ കൈകളാൽ. അത്രയും വലിയ ദ്രോഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെയ്ത ആളാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു. അദ്ദേഹം മക്ക ഫത്ഹിനോടനുബന്ധിച്ചാണല്ലോ ഇസ്ലാം സ്വീകരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇത്ര വലിയ ദ്രോഹം ചെയ്ത് നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ വധശിക്ഷക്ക് വിധിക്കുക എന്നാണ്. അങ്ങനെ വധശിക്ഷക്ക് വിധിക്കപ്പെട്ടിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് കഴിഞ്ഞു പോയതിൽ ഖേദിച്ച് അനുസരണ പ്രതിജ്ഞ ചെയ്ത ഇക്രിമ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് വലിയ ത്യാഗം ചെയ്ത മഹാനായി. അതൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുത്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇവിടെ സൂചിപ്പിക്കുക. ഖുൽ ലില്ലദീന കഫറു, കാഫറുകളോടൊക്കെ പറയണം. ഇൻ യൻതഹു, ഇൻതഹ അവസാനിപ്പിക്കുക, വിരമിക്കുക. അവരവരുടെ ഇപ്പോഴുള്ള നിലപാടിൽ നിന്ന് വിരമിച്ചാൽ യുഗ്ഫർ ലഹും, അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കും. യുഗ്ഫർ ലഹും, പൊറുക്കപ്പെടും. മാ ഖദ് സലഫ, കഴിഞ്ഞതൊക്കെയും സലഫ. വ ഇൻ യഊദു, ആദ യഊദു, മടങ്ങുക, ആവർത്തിച്ച് ചെയ്യുക. ഇനിയും പഴയ നിലപാടിനെ തുടർന്നാൽ, അത് ആവർത്തിച്ചാൽ ഫഖദ്, അപ്പോൾ ശിക്ഷിക്കും എന്ന് പറഞ്ഞതിന് പകരം ഫ, അപ്പോൾ ഖദ് മലത്ത്, മല കഴിഞ്ഞു പോയിട്ടുണ്ട്. മാലി പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാലം എന്നല്ല നമ്മൾ പറയും, ഭൂതകാലക്രിയ, അതൊക്കെ മാലി. ഖദ് മലത്ത് തീർച്ചയായും കഴിഞ്ഞിട്ടുണ്ട്. സുന്നത്തുൽ അവ്വലീൻ, സുന്നത്ത് ചര്യ. അത് സുന്നത്ത് എന്ന് എഴുതിയ രൂപം നോക്കുകയാണെങ്കിൽ സാധാരണ സുന്നത്ത് എന്ന് എഴുതിയ ഹാത്ത ആണ്, ഇത് ദീർ അല്ലേ ബാത്ത ആണ് എഴുതിയിരിക്കുന്നത്. താവ് മർബൂത്ത, താവ് മബസൂത്ത എന്ന് പറയും. മബസൂത്ത എന്ന് പറഞ്ഞാൽ തുറന്ന താവ്, മർബൂത്ത പറഞ്ഞാൽ കൂട്ടിയ താവ്. എന്താ അതിൻ്റെ അർത്ഥം? ആ ചര്യകളൊക്കെ ഓർക്കണം എന്നുള്ളതിനാണ് അങ്ങനെ പറയുന്നത്. റഹ്മത്തുള്ള എന്ന് ചിലടത്ത് അങ്ങനെ എഴുതുന്നത്. അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യം എന്നാണ് അപ്പോൾ അതിൻ്റെ അർത്ഥം. അള്ളാഹിൻ്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ തന്നെ വിശാലമാണ്. അത് ഇത്തരത്തിൽ എഴുത്തിലൂടെ കൂടിയും സൂചിപ്പിക്കും. തുറന്നു കിടക്കുന്ന, അതായത് ഇത്രയും വലിയ ദീർഘ നീണ്ട ചരിത്രം, അല്ലെങ്കിൽ ഒരുപാട് ചരിത്രം എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മലത്ത് സുന്നത്തു ആ താ ഇങ്ങനെ പരത്തിയ ബാത്ത എഴുതിയിട്ടുള്ളത് എന്നും നമുക്ക് അത് ഈ താഇൻ്റെ ഇത്തരത്തിൽ എഴുതിയാൽ അത് അതാണ് അർത്ഥമാക്കുന്നത് എന്ന് പല പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഫഖദ് മലത്ത് സുന്നത്തുൽ അവലിൻ, അവല് അവല് പറഞ്ഞാൽ ആദ്യമുള്ളത് എന്നാണല്ലോ അർത്ഥം, ഒന്നാമത്തത്. അവലി എന്ന് പറഞ്ഞാൽ ബഹുവചനായിട്ട് ഉപയോഗിക്കുക, പൂർവികരുടെ, മുൻഗാമികളുടെ, ആദ്യമുള്ളവരുടെ, കഴിഞ്ഞു പോയവരുടെ എന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞു പോയവരുടെ ചരിത്രം, പൂർവികരുടെ ചര്യ, അവരോട് അള്ളാഹു സ്വീകരിച്ച നടപടി, ഒരുപാട് അവസരങ്ങൾ അവർക്ക് കൊടുത്തിട്ട് മടങ്ങാൻ ഒരു സാധ്യതയുമില്ലെന്ന് കണ്ടപ്പോൾ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പിടുത്തം അവരെ പിടിച്ചു. അതിൽ നിന്ന് കൊതറി മാറാൻ അവർക്ക് സാധ്യമായില്ല എന്നാണ് സൂചിപ്പിച്ചത്. മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ഇനി ഒന്നുകൂടെ വായിച്ചു നോക്കിയാൽ ഓതിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് വളരാൻ കഴിയും. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് കേട്ടാലും പിന്നെ പിറ്റത്തെ ദിവസം വരുമ്പോൾ അടുത്ത ആയത്ത് കേൾക്കുക എന്നുള്ളതല്ല, അതിൻ്റെ പരിഭാഷ നമ്മളൊക്കെ വീട്ടിലുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളെ മൊബൈൽ ഫോണിലുണ്ടല്ലോ, അതൊന്ന് എടുത്ത് നോക്കിക്കാണ്ട് അതിൻ്റെ അർത്ഥവും അതിൻ്റെ വിശദീകരണം ഒന്ന് വായിക്കുകയും ചെയ്യാം. എന്നാൽ പിന്നെ നമുക്ക് പരിഭാഷയുടെ സഹായം ഇല്ലാതെ തന്നെ നോക്കി ഓതിയാൽ മനസ്സിലാവും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുൽ ലില്ലദീന കഫറു ഇൻ യൻതഹു യുഗ്ഫർ ലഹും, കാഫിറുകളോട് അങ്ങ് പറയുക റസൂലെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. ഈ യൻതഹു യുഗ്ഫർ ലഹും, അവർ നിർത്തിയാൽ, അവർ വിരമിച്ചാൽ അവർക്ക് പൊറുക്ക, അവരുടെ കുറ്റങ്ങൾ പൊറുക്കപ്പെടും. മാ ഖദ് സലഫ, കഴിഞ്ഞതൊക്കെയും. വ ഇൻ യഊദു, അവർ തുടരുന്നുവെങ്കിൽ, ആവർത്തിക്കുന്നുവെങ്കിൽ, ഫഖദ് മദത് സുന്നത്തുൽ അവ്വലീൻ, മുൻഗാമികളുടെ മുൻഗാമികളോടുള്ള നടപടിക്രമം കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തിന്മകളിൽ നിന്നും വിരമിച്ച് അവൻ്റെ മാർഗത്തിൽ സത്യസന്ധരായി നിലകൊള്ളുവാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. رب اغفر وارحم وأنت خير الراحمين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.